തച്ചോളികളെ കുറുപ്പന്നോരെ, തച്ചോളികളെ കുറുപ്പന്നോരെ.
തച്ചോളികളെ കുറുപ്പന്നോരെ, തച്ചോളികളെ കുറുപ്പന്നോരെ.
ആചാരത്തോടെ അടക്കത്തോടെ, ആചാരത്തോടെ
അടക്കത്തോടെ, ആചാരത്തോടെ അടക്കത്തോടെ, ആചാരത്തോടെ അടക്കത്തോടെ.
എത്തേര തൂണിനോളി മറഞ്ഞേ, എത്തേര
തൂണിനോളി മറഞ്ഞേ, ഇത്തീര തൂണിനോളി മറഞ്ഞേ, ഇത്തീര തൂണിനോളി മറഞ്ഞേ.
മോതേര കയ്യാലെ വായും പൊത്തി, മോതേര
കയ്യാലെ വായും പൊത്തിയേ, മോതിര കയ്യാലെ വായും പൊത്തിയേ, മോതിര കയ്യാലെ വായും പൊത്തിയേ.
ഏട്ടനോടല്ലോ പറയുന്നത്, ഏട്ടനോടല്ലോ
പറയുന്നത്, ഏട്ടനോടല്ലേ പറയുന്നത്, ഏട്ടനോടല്ലേ പറയുന്നത്.
ഒന്നിപ്പം കേൾക്കണോ എന്റെ ഏട്ടായി, ഒന്നിപ്പം കേൾക്കണോ
എന്റെ ഏട്ടാ, ഒന്നിപ്പം കേൾക്കണോ എന്റെ ഏട്ടാ, ഒന്നിപ്പം കേൾക്കണോ എന്റെ ഏട്ടാ.